താത്ത.
എന്താടാ?
കാക്കയ്ക്ക് സ്ഥിരമായിട്ട് ഓട്ടോ ഒക്കെ ഉണ്ടോ?
പട്ടി.
അത് ഞാൻ സമ്മതിച്ചു. നീ കല്യാണത്തിന്റെ ആവശ്യത്തിന് ട്രാവലർ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാക്കയുടെ വീട്ടിൽ പോയത്. നീ ആ ലീലയുടെ വീട്ടിൽ പോയി എന്തോന്ന് ആവശ്യമുണ്ടെന്നാടാ പറഞ്ഞത്?
ലീല ചേച്ചി.
എന്താടാ?
എനിക്കൊരാവശ്യമുണ്ട്, ഞാൻ ചേച്ചിനെ വിളിക്കാം, ചേച്ചി വരണേ.
പോടാ ചേട്ടേ.
ആവശ്യമുണ്ട്. അവരല്ലേ ഈ ഏരിയയിൽ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുന്നത്? ഞാൻ കെട്ടാൻ വന്ന പെണ്ണിനെ അത് സെറ്റായില്ല, അതിനെ കുറിച്ച് പറയാൻ വേണ്ടി പോയതാ.
ആഹാ.
പക്ഷെ ഞാൻ കല്യാണം വിളിക്കാൻ പോയ വീട്ടില് എന്നോട് നന്നായിട്ട് പെരുമാറിയ ചേച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ.
എന്റെ പൊന്നുമോനെ, അങ്ങേര് ഇവിടെ ഇല്ലാത്തത് നിന്റെ നല്ല സമയമാടാ.
അതെന്താ ചേച്ചി?
അയ്യോ, അങ്ങേരൊരു സംശയരോഗിയാ. ഇവിടെ ആര് വന്നാലും അങ്ങേരെയും ചേർത്ത് എന്നെ പറയും. പേടിച്ചിട്ട് ആ കറണ്ട് ബില്ലടിക്കാൻ പോലും ആള് വരൂലെന്ന്.
തന്നെ? ഞാൻ അണ്ണനെ കണ്ടായിരുന്നു. അണ്ണ അവിടെ നിന്ന് പാർട്ടി ഓഫീസിനോട് പോസ്റ്ററൊക്കെ ഒട്ടിക്കുന്നു.
എനിക്ക് പിന്നെ നിനക്ക് അവിടെ വെച്ചാൽ കല്യാണം പറഞ്ഞാൽ പോരായിരുന്നു, ഇങ്ങോട്ട് എന്തിനാ വന്നത്?
ഞാൻ
അയ്യോ എടാ, അണ്ണൻ വന്ന്.
അണ്ണൻ വന്ന.
ഒന്നും വേണ്ട മോനെ, ഇനിയിപ്പോ ആ പശയൊന്നും മേടിക്കണ്ട.
ഇറങ്ങിപ്പോടാ, എനിക്ക് പേടിയാവുന്നു.
ഞാൻ കല്യാണം വിളിക്കാൻ വന്നല്ലേ?
അയ്യോ, അതൊന്നും അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ചേർത്ത് അയാൾ പറയും. ഇറങ്ങി പോടാ. എടാ, അത് വഴിയല്ലടാ, ഇങ്ങോട്ട്.
ഞാൻ ചേച്ചി, ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ചേച്ചി എന്തോ ചെയ്യും?
കട്ടിലടിക്കാറൻ പറയും. അല്ല, അതൊക്കെ വഴി ഇറങ്ങി പോടാ, കിഴങ്ങാ.
അടുക്കള.
അവിടെ.
വേണ്ട മോനെ, നീ ഫെവിക്കോളൊന്നും മേടിക്കണ്ട. ഇച്ചിരി ചോറും പശയോ ഒരു പഴത്തിന്റെ തൊലിയെങ്ങാനും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേ. ഞാനിത് വീട്ടിലെത്തി. ആ നോട്ടീസ് എടുത്തോണ്ട് ഇപ്പോൾ വരാം കേട്ടോ. ഓക്കെ, ലാൽ സലാം. ആരുടെ വണ്ടി അടിയത്?
അതാ കണ്ണന്റെ വണ്ടി അവൻ കല്യാണം വിളിക്കാൻ വന്നത്. ആ മുകളിലത്തെ വീട്ടിലോട്ട് പോയി.
ഇവിടെ വന്ന് വിളിച്ചോ?
ഇവിടെ ഒന്നും വന്നില്ല.
വിളിച്ചാലും നമ്മൾ പോകുന്നില്ല. അവനൊക്കെ സൈബർ കൊലംകുത്തികളാടി. ഗൾഫിൽ കിടന്ന എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കുറെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് അവന്റെ കല്യാണം. ആ ഏ എടാ മാറി ഇറങ്ങി വേടാ.
ലാൽ സലാം. കല്യാണത്തിന് എല്ലാരും കൂട്ടി വരണേന്നാ.
താ.